പുരുഷൻ ആദ്യമായിട്ട് സ്ത്രീക്ക് വിരോധമായി സംസാരിക്കുന്നത് ദൈവത്തോട് പറയുകയാണ്, എന്നോടുകൂടെ ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇവർ തമ്മിൽ അടിയായി. ഇതിൻ്റെ കാരണക്കാരൻ യഥാർത്ഥത്തിൽ ആരായിരുന്നു? നുഴഞ്ഞു കയറി വന്ന പാമ്പായിരുന്നു. ഇപ്പോൾ ഭർത്താവ് പറയുന്നത്, ഇവളൊരുത്തി മുഖാന്തരമാണ് എൻ്റെ അവസ്ഥ ഇങ്ങനെയായത്. ഇവിടെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുരുതരമാകുന്ന വീഴ്ച. പുരുഷൻ സ്ത്രീക്ക് വിരോധമായി സംസാരിക്കുവാൻ തുടങ്ങും, സ്ത്രീ പുരുഷന് വിരോധമായി സംസാരിക്കുവാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പിശാചിനെ കണ്ടെത്തി അവന് വിരോധമായി സംസാരിച്ച് അവനെ പുറത്താക്കുവാൻ ഇവർ യോജിച്ച് നിൽക്കണം. അത് സംഭവിക്കത്തില്ല. ആവർത്തിച്ച് വഴക്കുണ്ടാകുന്ന സന്ദർഭത്തിൽ ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനമെടുക്കുക, ഞാൻ എൻ്റെ ഭാര്യയെ ആരോപണ വിധേയമാക്കുകയില്ല. ഭാര്യ തീരുമാനമെടുക്കണം, ഞാൻ എൻ്റെ ഭർത്താവിനെ ആരോപണ വിധേയമാക്കുകയില്ല. ഇതിൻ്റെ പിന്നിൽ ഞങ്ങളെ ഈ നിലയിലാക്കുന്ന, ഞങ്ങളുടെ സ്വഭാവത്തെ ഈ നിലയിലാക്കുന്ന ദുരാത്മാവിനെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾ പുറത്താക്കുവാൻ പോകുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഞങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുവാൻ പോകുന്നു, പൊറുക്കുവാൻ പോകുന്നു. പഴയ കാര്യങ്ങളൊക്കെയും മറക്കുവാൻ ഞങ്ങൾ തയ്യാറാകുന്നു.